നമസ്കാരം, ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ ഇപ്പോൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കൂർഗിലെ കാഴ്ചകളെക്കുറിച്ച് നമുക്ക് കേൾക്കാം. 1996 കാലത്തെ ഓഗസ്റ്റ് മാസത്തിൽ ഞങ്ങൾ കുടുംബമായി ഒരു ഓണാവധിക്ക് കൂർഗിൽ പോയിരുന്നു. നേരത്തെ താമസവും ഒക്കെ ബുക്ക് ചെയ്ത ഒരു കസിനും കുടുംബവും ഒരുമിച്ചാണ് ഞങ്ങൾ പോയത്. അവരുടെ കുട്ടികളും ഞങ്ങളുടെ കുട്ടികളും അവധിക്കാലം നന്നായി ആഘോഷിച്ചു. കൂർഗ് അഥവാ കൊഡാക് കർണാടക സംസ്ഥാനത്തിലെ പടിഞ്ഞാറൻ ഘട്ടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ മലമ്പ്രദേശമാണ്. ദക്ഷിണേന്ത്യയുടെ കാശ്മീർ എന്നറിയപ്പെടുന്ന കൂർഗ് പ്രകൃതിയുടെ മനോഹാരിതയും സാന്ദ്രമായ കാപ്പിത്തോട്ടങ്ങളും ചേർന്നൊരു മധുര സ്മരണയായി ഏവർക്കും അനുഭവപ്പെടുന്നു. കൂർഗിൻ്റെ പ്രകൃതി ഭംഗി അവർണ്ണനീയമാണ്. കാപ്പിത്തോട്ടങ്ങളുടെയും മൂടൽമഞ്ഞ് കാടുകളുടെയും ഒരു സാമ്രാജ്യമാണ്. കൂർഗിൻ്റെ ഹൃദയഭാഗമാണ് അതിലെ കാപ്പിത്തോട്ടങ്ങൾ. പകലും രാവും മഞ്ഞിൻ്റെ പച്ചപ്പിനുമിടയിൽ നീളുന്ന കാപ്പി വൃക്ഷങ്ങൾ സുന്ദരമായ കാഴ്ചയും സുഗന്ധവുമാണ് നമുക്ക് നൽകുന്നത്. പ്രത്യേകിച്ച് കാപ്പിച്ചെടി പൂക്കുന്ന സമയത്ത് സുന്ദരമായൊരു മലകളും കാറ്റിൽ ഞരങ്ങുന്ന കാപ്പിയിലകളുടെ മർമ്മരവും ആർക്കും ഇഷ്ടപ്പെടാതെ പോകാനാകില്ല. അബൈ വെള്ളച്ചാട്ടം കർണാടകയിലെ കൊടക് ജില്ലയിൽ മാടിക്കേരിക്കടുത്ത് സ്ഥിതി ചെയ്യുന്നൊരു മനോഹരമായ പ്രകൃതി ദർശനമാണ്. കാവേരി നദിയുടെ തുടക്കത്തിൽ ഏകദേശം 70 അടി ഉയരത്തിൽ നിന്ന് വെള്ളം പതിക്കുന്ന ഈ വെള്ളച്ചാട്ടം ചുറ്റും വ്യാപിച്ചിരിക്കുന്ന കോഫി, ഏലക്ക, കുരുമുളക് തോട്ടങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. ഇവിടുത്തെ പ്രധാന ആകർഷണം ഹാങ്ങിങ് ബ്രിഡ്ജാണ്. വെള്ളച്ചാട്ടത്തിന് നേരെ നിർമ്മിച്ചിരിക്കുന്ന ഈ പാലത്തിൽ നിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാം. മഴക്കാലത്ത് വെള്ളത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കുകയും ചുറ്റുപാടുകൾ കൂടുതൽ പച്ചപ്പോടെ നിറയുകയും ചെയ്യുന്നു. പ്രകൃതി ദർശനങ്ങളാൽ പകർത്തപ്പെട്ട ഉചിതമായ ഒരു സ്ഥലവും കൂടിയാണിത്. വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ ഏകദേശം 200 പടികൾ കയറി പോകേണ്ടതാണ്. ഇത് ചെറിയൊരു ട്രെക്കിംഗ് അനുഭവം നമുക്ക് നൽകുന്നു. ഇവിടെ കുളി നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിൽ കുളി അനുവദനീയമല്ല. മഴക്കാലത്ത് പാതകൾ സ്ലിപ്പറിയാകാൻ സാധ്യതയുള്ളതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കുകയും വേണം. ഇവിടെ സന്ദർശിക്കുന്നവർക്ക് ഇതിന് സമീപത്തെ ചില പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കൂടി കാണുവാൻ സാധിക്കും. കാവേരി നദിയിലായി സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ദ്വീപ് ആണ് റിവർ ഐലൻഡ്. അബൈ വെള്ളച്ചാട്ടം കാണാനും പ്രകൃതി ദർശനങ്ങൾ ആസ്വദിക്കാനും ഫോട്ടോഗ്രഫികൾ പകർത്താനും ചെറിയ ട്രെക്കിങ്ങിനും കുടുംബസമേതം പിക്നിക്കിനും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. മഴക്കാലത്ത് സന്ദർശിക്കുന്നത് കൂടുതൽ മനോഹരമായ അനുഭവം സഞ്ചാരികൾക്ക് നൽകും. തട്ടകക്കാടുകൾക്കുള്ളിൽ നിന്നിറങ്ങുന്ന വെള്ളച്ചാട്ടം മഴക്കാലത്ത് അതിൻ്റെ കരുത്തും സംഗീതവും പകർന്ന് നമ്മുടെ മനസ്സിനെ ആകെ പിടിച്ചു കെട്ടും.
രാജാ സീറ്റ്. രാജാ സീറ്റ് മടികേരി നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു ഗാർഡനാണ്. ഇത് രാജാക്കന്മാർ ഉച്ച കഴിഞ്ഞ് കാഴ്ചകൾ കാണാൻ ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമായി കരുതപ്പെടുന്നു. ഇവിടെ നിന്നുള്ള സൂര്യാസ്തമയ കാഴ്ച, നിറമാർന്ന ആകാശം, താഴ്വരയുടെ കനിവ്, മഞ്ഞിൻ്റെ ചുറ്റുപാട് എല്ലാം ചേർന്ന് കാവ്യപൂർണമായ കാഴ്ചയാണ് നമുക്ക് ഒരുക്കുന്നത്. ദുബേരെ എലിഫൻറ്റ് ക്യാമ്പ്. നദിയുടെ തീരത്ത് കാടിനുള്ളിൽ ആനകളെ അടുത്തറിയാൻ പറ്റുന്ന അനുഭവമാണിവിടെ. അതിനോടൊപ്പം നദിയിലൂടെ നടത്താവുന്ന കയാക്കിങ്ങും ആകർഷണമാണ്. തലക്കാവേരി ഭാഗമണ്ഡൽ. കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനം എന്ന വിശേഷതയുള്ള മലകളുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഒരു സാന്ദ്രമായ ആത്മസാന്നിധ്യവും ആത്മനിമഗ്നതയും നമുക്ക് നൽകുന്നു. താഴേക്കുള്ള താഴ്വരകളും അവയുടെ കാഴ്ചകളും ആകാശത്തിലേക്ക് ഉയരുന്ന കാടുകളും ഒരുപോലെ നമ്മെ അതിശയിപ്പിക്കും. ഇവിടുത്തെ താമസം പ്രകൃതിയോട് ചേർന്ന് ശാന്തമായി സമയം ചെലവഴിക്കാൻ പറ്റുന്ന അനുഭവമായി ഓരോരുത്തർക്കും അനുഭവിക്കാം. വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡ് വരെയും നന്ദി, നമസ്കാരം.